ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമൻ നാരായണീയം ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമൻ നാരായണീയത്തിലെ രണ്ടാമത്തെ ദശകമാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടാമത്തെ ദശകത്തിലെ ഒൻപതാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. അത്യായാസകരാണി കർമ്മപടലാന്യാചര്യ നിര്യന്മലാ ബോധേ ഭക്തിപഥേഥവാപ്യുചിതതാമായാന്തി കിം താവതാ ക്ലിഷ്ട്വാ തർക്കപഥേ പരം തവ വപുർ ബ്രഹ്മാഖ്യമന്യേ പുനഃ ചിത്താർദ്രത്വമൃതേ വിചിന്യ ബഹുഭി സിദ്ധ്യന്തി ജന്മാന്തരൈഃ. സന്ധിവിച്ഛേദം നോക്കാം. അത്യായാസകരാണി കർമ്മപടലാനി ആചര്യ നിര്യന്മലാഹ ബോധേ ഭക്തിപഥേ അഥവാ അപി ഉചിതതാം ആയാന്തി കിം താവതാ ക്ലിഷ്ട്വാ തർക്കപഥേ പരം തവ വപുഃ ബ്രഹ്മാഖ്യം അന്യേ പുനഃ ചിത്താർദ്രത്വം ഋതേ വിചിന്യ ബഹുഭിഃ സിദ്ധ്യന്തി ജന്മാന്തരൈഃ. പദം പിരിച്ചു നോക്കാം. അത്യായാസകരാണി, അത്യായാസകരാണി കർമ്മ പടലാനി നിര്യത്ത മലാഹ ഭക്തി പഥേ ബ്രഹ്മ ആഖ്യം തർക്കപഥേ ചിത്ത ആർദ്രത്വം ജന്മ അന്തരൈഃ. അപ്പോ കർമ്മ ജ്ഞാന യോഗങ്ങളെക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളത് ഭക്തിയോഗം തന്നെയാണെന്നാണ് തൊട്ടു മുൻപിലത്തെ ശ്ലോകത്തിൽ സൂചിപ്പിച്ചത്. അത് ഒന്നുകൂടി വിശദമാക്കുകയാണ് ഈ ശ്ലോകത്തിൽ ചെയ്യുന്നത്. അന്വയിക്കുമ്പോൾ അർത്ഥപുഷ്ടി ഉണ്ടാകുവാൻ നാം കേചിത്ത് എന്ന് ചേർക്കുന്നു. കേചിത് ചിലര്, അത്യായാസകരാണി കർമ്മപടലാനി ആചര്യ, അനേകം ബുദ്ധിമുട്ടുള്ള കർമ്മങ്ങളെ എല്ലാം ആചരിച്ചിട്ട്, അതാണ് നിര്യന്മലാഹ, മനഃശുദ്ധി കൈവന്നവരായിട്ട് ബോധേ അഥവാ ഭക്തിപഥേ അപി, ജ്ഞാനയോഗത്തിനു, ബോധം എന്ന പദം കൊണ്ട് ജ്ഞാനയോഗം എന്ന് സൂചിപ്പിച്ചിരിക്കുന്നു. ജ്ഞാനയോഗത്തിനോ ഭക്തിപഥേ ഭക്തിയോഗത്തിനോ ഉചിതതാം ആയാന്തി, യോഗ്യതയുള്ളവരായി തീരുന്നു. താവതാ കിം, അത്രയും കൊണ്ട് എന്തു പ്രയോജനം? അന്യേ പുനഃ, ഇനി മറ്റു ചിലരാകട്ടെ, തർക്കപഥേ ക്ലിഷ്ട്വാ, ധാരാളം പഠിച്ചതിന് ശേഷം യുക്തിചിന്ത കൊണ്ട് വിഷമിച്ചിട്ട് ചിത്താർദ്രത്വം അറുതേ, മനസ്സിന് ആർദ്രതയില്ലാത്തവരായിട്ട് ബ്രഹ്മാഖ്യം തവ പരം വപുഹു, ബ്രഹ്മമെന്ന് പറയുന്ന അങ്ങയുടെ ആ ശ്രേഷ്ഠമായ നിർഗുണ സ്വരൂപത്തെ ധ്യാനിച്ച് വിചിന്യ ബഹുഭിഹി ജന്മാന്തരേഹി സിദ്ധ്യന്തി, അനേകം ജന്മങ്ങളെ കൊണ്ട് മോക്ഷം പ്രാപിക്കുന്നു. കർമ്മയോഗം കൊണ്ട് എന്താണ് പ്രാധാന്യം എന്നാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്, വ്യക്തമാക്കിയിരിക്കുന്നത്. ചിത്തസ്യ ശുദ്ധയേ കർമ്മ നതു വസ്തൂപലബ്ധയേ എന്നാണ് വിവേക ചൂടാമണി പാടുന്നത്. ചിത്തശുദ്ധി മാത്രമാണ് കർമ്മയോഗം കൊണ്ടുണ്ടാകുക, കർമ്മം കൊണ്ടുണ്ടാകുക. ചിത്തശുദ്ധി ഇല്ലയോ എന്ന് ചിന്തിച്ചാൽ ചിത്തത്തില് അനേകം മാലിന്യങ്ങൾ അടിഞ്ഞു കിടപ്പുണ്ട്, നാം എപ്പോഴും ചർച്ച ചെയ്യുന്നത്. അത് പാളികളായിട്ട് ഇങ്ങനെ ജന്മാന്തരങ്ങൾ കൊണ്ട് ആർജിച്ചതാണ് ആ അശുദ്ധി, പ്രാരബ്ധം. അപ്പൊ അതിനെ കർമ്മം ചെയ്ത് കർമ്മം ചെയ്ത് അതിനെ കുറച്ച് കുറച്ച് കൊണ്ടുവരുവാൻ സാധിക്കും, മാലിന്യങ്ങൾ ഇല്ലാതെയാക്കുവാൻ സാധിക്കും. അപ്പൊ ചിത്തശുദ്ധി എന്ന് പറയുമ്പോ അത് രണ്ട് രീതിയിലാണെന്ന് ആചാര്യന്മാര് പറയും. ഒന്ന്, തീവ്രമായിട്ടുള്ള വൈരാഗ്യം കിട്ടിയിട്ടില്ല, എന്നാൽ അത്യാസക്തി ഇല്ലാത്തൊരു ഭാവം. ഒന്ന്, തീവ്രമായ വൈരാഗ്യം വരുന്ന ഭാവം. അപ്പൊ ഇങ്ങനെയുള്ള ഈ കർമ്മം ചെയ്താൽ ഇതിൽ രണ്ടിൽ ഏതിലെങ്കിലും ഒന്നിന് യോഗ്യത ഉണ്ടായിത്തീരും. കാലം കുറേ ഏറെ തന്നെ ഇതിനു വേണ്ടി എടുക്കുകയും ചെയ്യും. എന്നാലും ചിലർ ഇതുപോലെ കർമ്മമാണ് ഇഷ്ടപ്പെടുക. കർമ്മം ചെയ്ത് കർമ്മം ചെയ്ത് കർമ്മം ആ മനസ്സിനെ ശുദ്ധമാക്കി എടുക്കാൻ വളരെയധികം നാളുകൾ തന്നെ എടുക്കേണ്ടി വരും. ചിലര് ഇതുപോലെ കർമാനുഷ്ഠാനം കൊണ്ട് മനസ്സ് ശുദ്ധമാക്കി എടുത്തു എന്നിരിക്കട്ടെ, രാഗദ്വേഷാദികളും കാമക്രോധാദികളും എല്ലാം മനസ്സിൽ നിന്ന് നീങ്ങി ശുദ്ധമാകുമ്പോ ജ്ഞാനയോഗത്തിന് അധികാരികളായി തീരും. ആ ജ്ഞാനം കൊണ്ട് ഭക്തിയോഗത്തിനും അധികാരികളായി തീരും. അപ്പോ ആ ഭക്തൻ കർമാനുഷ്ഠാനം ചെയ്ത് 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 ജ്ഞാനം നേടി, ജ്ഞാനത്തിലൂടെ തന്നെ ഭക്തിയും കൈവരും. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചേർച്ചയുള്ളതാണല്ലോ. പക്ഷേ ഭക്തനായിരിക്കുന്ന ഒരാൾക്ക് ആ ചിത്തശുദ്ധിക്ക് കർമാനുഷ്ഠാനം കൂടിയേ തീരൂ എന്നില്ല. കർമ്മം കൊണ്ട് തന്നെ ഭക്തന് ചിത്തശുദ്ധി ഉണ്ടാകുന്നില്ല. അതെന്താ ഭട്ടേരി അങ്ങനെ എന്ന് ചോദിച്ചാൽ, ആ തർക്കപഥത്തില് വേദാന്ത ചർച്ചകളൊക്കെ നടത്തി അവനെ ക്ലേശിച്ച് യുക്തിചിന്ത കൊണ്ട് ഭക്തന് ചിത്താർദ്രത വരേണ്ടതില്ല. ഭഗവാന്റെ ആ ഭക്തി ഹൃദയത്തിൽ നിറയുമ്പോൾ തന്നെ ആ ഭക്തി കൊണ്ട് അവന്റെ ഹൃദയത്തിലെ മാലിന്യങ്ങളെല്ലാം നീങ്ങിപ്പോകുന്നു. അപ്പോ ആ ഒരാള് കർമ്മം ചെയ്ത് ആ ചിത്തശുദ്ധി നേടി, വേദാന്ത ചിന്ത കൊണ്ട് തീവ്രമായ വൈരാഗ്യം നേടി ഒരു പക്ഷേ മോക്ഷത്തിന് അധികാരിയായേക്കാം. പക്ഷേ ചിത്താർദ്രതയില്ലെങ്കിൽ, അതായത് ചിത്തത്തിലെ അലിവ്, രാഗദ്വേഷാദികളൊന്നുമില്ല, എല്ലാവരെയും സമമായി കാണുവാനുള്ള ഒരു ഭാവന ഉണ്ടായാൽ മാത്രമാണ് ആ ബ്രഹ്മത്തെ സകലതിലും ദർശിക്കുവാൻ സാധിക്കുന്നത്. അത് ഭക്തന് സത്യം പറഞ്ഞാൽ ഭക്തന്റെ ഹൃദയം ശുദ്ധമായി തീരും. ഭക്തൻ തൊട്ടു മുമ്പിലും പറഞ്ഞുവല്ലോ, ഭക്തി എങ്ങനെയാണ് ആ ഭക്തനെ അനുഗ്രഹിക്കുക, എപ്പോഴും അത് തന്നെയാ പറയാം. അപ്പൊ ഭക്തി ഉണ്ടായി കഴിഞ്ഞാൽ രോമാഞ്ചം ഉണ്ടായി കഴിഞ്ഞിരിക്കണു, രോമാഞ്ചം കൊണ്ട് ആനന്ദ കണ്ണുനീര് വരുന്നു. അപ്പൊ അത്രയും ഒരു ആർദ്രത ഉണ്ടായി വരുന്നു. അതുകൊണ്ട് ആ ചിത്താർദ്രതയാണ് ഭക്തിയുടെ ലക്ഷണം. ഭക്തി കൊണ്ട് ഈ കർമ്മ ജ്ഞാന യോഗങ്ങൾക്ക് പറയുന്ന ദോഷങ്ങളൊന്നുമില്ല, ഭക്തനെ ബാധിക്കുന്നില്ല ഇത് എന്നാണ് ഈ ശ്ലോകത്തിൽ വ്യക്തമാക്കുന്നത്. ഇനി അത് അടുത്ത ശ്ലോകത്തിൽ ഒന്നുകൂടി നമുക്ക് ഉറപ്പിച്ചു തരികയും ചെയ്യും. ഏവർക്കും വിനീത നമസ്കാരം. ഭക്തജനങ്ങൾക്ക് ഈ ക്ലാസ് കൊണ്ട് എന്തേലും പ്രയോജനം ഉണ്ടാകുന്നുവെങ്കിൽ, ഇഷ്ടമാകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. നമസ്തേ. അടുത്ത ക്ലാസ്സിൽ കാണാം.